അവർ ഫിസിക്കലി ആയിട്ടുള്ള മെൻ്റലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ആഗ്രഹിക്കും. ഈ മെൻ്റലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആ റിലേഷൻഷിപ്പ് പോകണ്ടെന്നേ. ഒരു മര്യാദ വേണ്ടേ? ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മര്യാദ എന്ന് പറയുന്നൊരു മൂന്നക്ഷരം വേണ്ടേ? കാരണം പറയാം, അതായത് 1 2 3 4 5 പേരെ ഇങ്ങനെ വെച്ചേക്കാം സെറ്റ് ചെയ്ത് കാര്യങ്ങൾ നടത്താൻ വേണ്ടി. റീചാർജ് ചെയ്യാൻ ഒരുത്തൻ, പുറത്തോട്ട് പോകാൻ ഒരുത്തൻ, അകത്തോട്ട് വരാൻ ഒരുത്തൻ, ഫുഡ് കഴിക്കാൻ ഒരുത്തൻ, പിന്നെ രാത്രി സമയത്ത് പോകാൻ ഒരുത്തൻ. നമുക്ക് ഒരുമിച്ച് താമസിക്കാൻ ഞാൻ നിന്നെ വിവാഹം കഴിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താണോ നിങ്ങളുടെ താല്പര്യം, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ സെക്ഷലി ആയിട്ടുള്ള എനിക്ക് എൻ്റെ ഫാൻറ്റസികളെല്ലാം ഇതാണ്. ഇതെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞിട്ട് റിലേഷന് കൂടി എന്താ പ്രശ്നം?
ചേട്ടാ, ഈ ആത്മഹത്യ എല്ലാത്തിനും ഒരു പരിഹാരമാണോ?
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലല്ലോ.
അല്ല.
പക്ഷേ ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ അനുഭവിക്കുന്നൊരു മാനസികാവസ്ഥ ഭയങ്കര ഭീകരമാണ്. നമ്മൾ ഓക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് ദുഃഖം പറയുമ്പോൾ നമുക്ക് ആ ആളുടെ ദുഃഖം മനസ്സിലാവില്ല.
യെസ്.
കാരണം എന്താ? നമ്മൾ ഓക്കെ അല്ല.
അതെ
നമ്മളും ഈ പറയുന്ന ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂവിലൂടെയും ഒരുപാട് ഫാമിലി ഇഷ്യൂവിലൂടെയും ഒരുപാട് നമ്മുടേതായ സ്ട്രെസ്സും ഡിപ്രഷനും അനുഭവിച്ച് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ വന്നിട്ട് ഒരാൾ പറയാം, എനിക്കിങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഇഷ്യൂ വന്നു, എനിക്ക് അവനെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു, വിഷമം തോന്നുന്നു എന്ന് നമ്മുടെ അടുത്ത് നമ്മുടെ ഒരു ഫ്രണ്ട്, ഒരു പെൺകുട്ടി വന്ന് പറയാം. അപ്പോൾ നമ്മളെന്തായിരിക്കും പറയാൻ പോകുന്നത്?
ആ
ഓ, അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ വിട്ടുകളാ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്.
അതെ.
ഇങ്ങനെ ഒരിക്കലും ആരോട് പറയാൻ പാടില്ല. കാരണം നമ്മളല്ല ആ വ്യക്തി. ആ വ്യക്തി നമ്മൾ പ്രേമിച്ച പോലെ അല്ല ആ വ്യക്തി ആ പെൺകുട്ടി ആ ചെറുക്കനെ പ്രേമിച്ചത്.
ചിലപ്പോൾ പ്രേമിക്കുക.
നമ്മുടെ ഇൻറ്റൻസിറ്റി അല്ല ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ ആ പെൺകുട്ടി നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളും ഒരു 1000 മടങ്ങായിരിക്കും ഈ പറയുന്ന ആൺകുട്ടീനെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുന്നത്, നമ്മുടെ പ്രേമം ആ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ആ പോയപ്പോൾ പോയി നമ്മൾ രണ്ട് ബാറിൽ പോയി ഒരു ബീറൊക്കെ കുടിച്ച് അതങ്ങ് സെറ്റ് ചെയ്ത് വിട്ടു.
അതെ.
പക്ഷേ പെൺകുട്ടികൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇവർ അവിടെ ഇവരുടെ ഓൾ ലൈഫ്, ഇവരുടെ സന്തോഷങ്ങളും ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ ഈ പറയുന്ന ചെറുക്കന് അവൻ കുറച്ച് കഴിവും കൂടി ഉണ്ടെങ്കിൽ നന്നായി അങ്ങ് തേക്കും.
ഉം. അതെ.
പൈസ കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാ രീതിയിലും അങ്ങ് ഉപയോഗിക്കും ഈ പെൺകുട്ടീനെ.
ഉം.
അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ അടുത്ത് വന്ന ഒരാളൊരു ദുഃഖവും ബുദ്ധിമുട്ടും ഒക്കെ പറയുമ്പോൾ നമുക്ക് ഒരു പക്ഷെ തോന്നും, ഓ ഇവളെന്തായി പറയുന്നത്, വളരെ ചെറിയൊരു കാര്യമില്ലേ പറയുന്നത് ആ എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ കാര്യം വലുതാണ്, നമ്മളെ സംബന്ധിച്ചിട്ടാണ് ആ കാര്യം വളരെ ചെറുത്.
അതെ.
അപ്പോൾ നമ്മുടെ അടുത്ത് ഒരാളൊന്ന് പറയുമ്പോൾ പോട്ടെ, മാറും, പ്രാർത്ഥിച്ചോ, ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്നൊന്നൊരു വേർഡും പറയാൻ പാടില്ല. അത് ആ വ്യക്തിനെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഡിപ്രഷനായിരിക്കും. ഒരു വ്യക്തി ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കൂട്ടുകാരനോട് വന്ന് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനോട് വന്ന് അവളുടെ സങ്കടങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായൊരവസ്ഥയാണ്.
ഉം.
ഉറപ്പായിട്ടും.
ഒന്ന് ആലോചിച്ചെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതം മറ്റൊരാളുടെ അടുത്ത് പോയി നമ്മൾ കരഞ്ഞ് സങ്കടപ്പെട്ട് പറയാം, നമ്മൾ ഏറ്റവും മോശമായൊരു കണ്ടീഷനിൽ ഇരിക്കുന്നത്. ആ കണ്ടീഷൻ മനസ്സിലാക്കാനുള്ള മിനിമം ബോധം നമുക്ക് വേണം.
ഉം.
ഇവിടെ നടക്കുന്ന പല ആത്മഹത്യകൾക്ക് മുമ്പ് ഇവർ ഏതെങ്കിലും സുഹൃത്തുക്കളോട് എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്.
ഉം.
എടുത്തു നോക്കിക്കോ, ആ സുഹൃത്ത് പറയുന്നൊരു കാര്യം ഉണ്ടാവും എപ്പോഴും.
അതെ,
അവനൊരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അവൻ വിചാരിക്കണം എന്താ, ഓ ഇവളെ എല്ലാ ദിവസവും വിളിച്ചിട്ട് ഇതന്നെ പറയുന്നത്, അവളെല്ലാ ദിവസവും പ്രശ്നത്തിലാണെന്നേ, അവളെല്ലാ ദിവസവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും നമുക്കതിനകത്ത്, എന്താ ചെയ്യാൻ പറ്റുക? അവളൊന്നെങ്കിൽ പുറത്തോട്ട് കൊണ്ടുപോകാൻ എങ്ങനെയാണോ, അല്ലെങ്കിൽ ഇപ്പോൾ കൗൺസിലിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ തെറാപ്പി കൊടുക്കുകയോ അല്ലെങ്കിൽ കൃത്യമായ ആരെങ്കിലും സംസാരിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യണം. അതല്ലാതെ നമ്മൾ വിളിച്ചിട്ട് ഓ ഇവളെന്തിനാണ് വിളിക്കുന്നത് സംസാരിക്കുന്നത്, ഇതൊന്നല്ല. ഇനി ചിലവന്മാരുണ്ട്, അവളൊരു ദുഃഖം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇവളെ എങ്ങനെ ഉപയോഗിക്കാന്നുള്ള ആലോചിക്കുന്ന വേറെ കുറേ ടീമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി.
ഉറപ്പായിട്ടും.
അപ്പോൾ എപ്പോഴും ഒരു വ്യക്തി മരിക്കുന്നതിന് മുന്നേ പല ആളുകളോടും സംസാരിച്ചിട്ടുണ്ട്. ഇവരുടെ നിന്ന് കിട്ടിയ മറുപടിയാണ് സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ.
അവരുടെ
ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് കൂട്ടുകാരല്ലേ ശരിക്കുള്ളൂ, അച്ഛനും അമ്മയും.
അതെ, ഉറപ്പായിട്ടും.
നമുക്ക് ഇവരോട് എന്ത് സംസാരിക്കാൻ പറ്റും? എന്തുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റാത്തത്? നമ്മുടെ സെക്ഷൽ നീഡ്സ്, നമ്മുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ, നമുക്ക് ഇന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, നമുക്ക് മാനസികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, നമുക്ക് ഫിനാൻഷ്യൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊന്നും ഇത്തരത്തിലുള്ള ക്രൈസിസ് ഒന്നും നമുക്ക് ഫാമിലിയുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം എന്താ, അവർ ഇതിനു മുമ്പ് അവരുടെ അച്ഛനമ്മ എങ്ങനെയാണ് ജീവിച്ചത്, ഈ അച്ഛനമ്മയോടൊന്നും സെക്ഷൽ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ എന്തൊരു മുൻധാരണയോടെ ജീവിക്കുന്ന ആളുകളാണ്.
ഉം.
എന്നാൽ ഇവരുടെ കാലഘട്ടത്തിൽ ഇവരിത് അനുഭവിച്ച് വന്നവരാ.
അതെ.
നമ്മുടെ അച്ഛനും അമ്മയും അവരുടെ ചെറിയ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള സെക്ഷൽ പ്രശ്നങ്ങളെല്ലാം അനുഭവിച്ച് വന്ന വ്യക്തികളാണ്.
ഉം.
അവർ അച്ഛനും അമ്മയെ കഴിയുമ്പോൾ മക്കൾ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല. പിന്നെ ഇവർ ആരോട് പോയി സംസാരിക്കും? നമുക്ക് നമ്മളെ ഉപയോഗിക്കാത്ത, നമ്മളെ ചതിക്കാത്ത, നമ്മളെ വഞ്ചിക്കാത്ത ഈ ലോകത്തുള്ള 2-3 വ്യക്തികൾ അച്ഛനും അമ്മയും സഹോദരങ്ങളാണ്, വേറെ ആരുമില്ല.
ആ, ഉറപ്പായിട്ടും.
പക്ഷേ അവരെപ്പോഴും ബ്ലോക്ക് ഇടും ഈ കാര്യം.
അതെ.
അപ്പോൾ എന്ത് പറ്റും? നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾ പോയിട്ട് അവളുടെ കൂട്ടുകാരന്മാരോട് പറയും, അല്ലെങ്കിൽ അവൾ പോയിട്ട് അവളുടെ ബോയ് ഫ്രണ്ടിനോട് പറയും, മറ്റാളുകളോടെങ്കിലും പറയും. സ്ട്രെസ്സ് എപ്പോഴും അച്ഛനമ്മമാരോട് പറയുന്ന ഏറ്റവും ബെറ്റർ. അത് മനസ്സിലാക്കാനുള്ള മിനിമം ബോധം അച്ഛനും അമ്മയ്ക്കും വേണം.
ആ
ഇത് വരുമ്പോഴാണ് പലപ്പോഴും ഈ കുട്ടികൾ ഈ പറയുന്ന ആത്മഹത്യയിലോട്ടൊക്കെ കിടക്കുന്നത്.
ആ
അപ്പോൾ ഇതിലോട്ട് തള്ളി വിടുന്ന നമ്മളും കൂടി ഒരു ഘടകമോ. ഇനി ഒരു കുട്ടി, പല പെൺകുട്ടികളും ഇത്തരത്തിലുള്ള തീരുമാനം എടുക്കുന്നത് പലപ്പോഴും ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂ വരുമ്പോഴാണ്.
അതെ.
അതിൻ്റെ അകത്ത് സിവിയറായിട്ട് വരുന്നത് ഒന്നെങ്കിൽ ആൺകുട്ടികളുണ്ട്.
പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുമുണ്ട്.
നമുക്കിപ്പോൾ രണ്ട് പറയുമ്പോൾ മനസ്സിലായിക്കൂടാ, രണ്ട് കാറ്റഗറി ഉണ്ട്. പക്ഷെ പെൺകുട്ടികൾ കുറച്ചുകൂടി സീനാണ്. എണ്ണം കൂടുന്ന ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്ന ആൺകുട്ടികളാണ്, പെൺകുട്ടികളല്ല.
അതെ. യെസ്.
പക്ഷേ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ ഭയങ്കര ഭീകരമാണ്. അതുകൊണ്ടാണ് അത് എടുത്ത് പറയാൻ കാരണം. നമുക്ക് ആൺകുട്ടികൾക്ക് കുറേ വഴികളുണ്ട്, കൂട്ടുകാരോടൊപ്പം നടക്കാനും രാത്രി പുറത്ത് പോകാനും ഒരു ബിയർ കുടിക്കാനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു വഴിയുണ്ട്. ഇതൊന്നും ചെയ്യാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റൂമിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിനെ പറ്റി ചിന്തിച്ച് നോക്കി, ഭയങ്കര പ്രശ്നം.
അറിയാം.
നമ്മളെത്തുമ്പോൾ നമ്മൾ നമ്മുടെ ചീത്ത പറയും കാര്യങ്ങളൊക്കെ ചെയ്യും, മനസ്സിലായോ? അപ്പോൾ എങ്കിലും ഓക്കെ, അതങ്ങനെയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ പലപ്പോഴും ഒരു ആൺകുട്ടീനെ ഒരു പെൺകുട്ടി കൊണ്ടുപോയി സെക്ഷുവൽ അബ്യൂസ് ചെയ്യുന്നുള്ള കഥ നീ എവിടെ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കുറവാണ്.
തിരിച്ചല്ല സംഭവിക്കുന്നത്.
അതെ
എപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താ? വിശ്വാസവഞ്ചന എന്ന് പറയുന്നത് ആൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ആവുന്നത്. പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് ഈ ഫിസിക്കലി ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ഇവരങ്ങ് തകർന്നു പോകും.
അതെ.
അതായത് ഇവ എന്നെ ഉപയോഗിച്ചു, എന്നെ വലിയ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞു, ഈ ചിന്തയായിരിക്കും മൊത്തം വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഭയങ്കര മോശം അവസ്ഥയാണ്.
അത് ഉറപ്പായിട്ടും. ഇപ്പം ഈ ചില ആളുകൾ ചിലപ്പം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആരുടെ അടുത്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി പോകും. അപ്പം ആ സമയത്ത് അവിടെ നിന്ന് ചിലപ്പം ഒരു ഓക്കെ ആവാത്തൊരു റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടാവും.
എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് അറിയാമോ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഒരു കൂട്ടുകാരനോ നിങ്ങളുടെ ഒരു ഫ്രണ്ടോ നിങ്ങളുടെ കാമുകിയോ നിരന്തരം അവളുടെ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്കതിന് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൃത്യമായിട്ട് കൺസൾട്ടേഷൻ കൊടുക്കണം.
എന്തൊക്കെയായിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻ കൊടുക്കുന്ന ഒരാളാണ്.
ആ
എനിക്ക് ഇങ്ങനത്തെ ആളുകളെ സൗജന്യമായിട്ട് എനിക്ക് കൺസൾട്ടേഷൻ കൊടുക്കാൻ എനിക്ക് അതിനകത്ത് യാതൊരു പ്രശ്നമില്ല. ഒരു വ്യക്തി പോലും മരിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, മനസ്സിലായോ? എനിക്ക് ഒരുപാട് പേഴ്സണൽ ക്ലയൻസ് ഉണ്ട്. എൻ്റെ ടൈം പോലെ ഞാനെടുത്ത് സംസാരിക്കാം. ഞാൻ തയ്യാറാണ്. എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇനിയൊരു ഓപ്ഷൻ പറയുകയാണ്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയാമോ? നമ്മുടെ അടുത്ത് നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ വന്ന് ദുഃഖങ്ങളും സങ്കടങ്ങളും പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം നിൻ്റെ അടുത്ത് വന്ന് നിൻ്റെ ഒരു കൂട്ടുകാരനോ നിൻ്റെ ഫ്രണ്ടോ വന്നൊരു ഇഷ്യൂ പറയാം, നീ വിചാരിക്കുന്നത് എന്താ? ഞാനങ്ങ് ആശ്വസിപ്പിച്ചേക്കാം. നമ്മൾ ആശ്വസിപ്പിക്കുന്ന ചില വാക്കുകൾ അവർക്ക് ഉള്ളിക്കൊള്ളും.
അങ്ങനെ ചെയ്യരുത്. യാ,
നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ വാക്കുകളുടെ പവർ.
യെസ്,
എപ്പോഴും തെറാപ്പി രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ അനുഭവിക്കുന്ന ഒരാളോട് നമ്മൾ സംസാരിക്കുന്ന വാക്കുകളും നമ്മളെടുക്കുന്ന ആറ്റിറ്റ്യൂഡും ഭയങ്കര ഡിഫറെൻറ്റാണ്, മനസ്സിലായോ?
അതെ.
നമ്മൾ വിചാരിക്കും നമ്മുടെ ഫ്രണ്ടല്ലേ, അപ്പോൾ പറയും നീ മിണ്ടാതിരുന്നത്, നീ എന്തിനിങ്ങനെ സംസാരിക്കുന്നത്, ഇതൊക്കെ എപ്പോഴും പറയുന്നത്, അല്ലൊക്കെ പോട്ടെ എന്നൊക്കെ നമ്മൾ സ്നേഹം കൊണ്ടായിരിക്കും നമ്മൾ പറയുന്നത്.
ആ ആ യാ,
അവർക്കത് ഭയങ്കര ഹേർട്ടാവും, അവരത് പറയില്ല. ഇവൻ ഞാൻ പിന്നെ ആരോട് സംസാരിക്കും, അവരുടെ മനസ്സിലുണ്ടാവുന്നില്ല.
മനസ്സിലുണ്ടാവും.
അവർ ചിലപ്പോൾ ഒരു കാര്യം തീരുമാനിച്ച് വെച്ചേക്കായിരിക്കും, അത് ചെയ്യാനോ പ്രചോദനമാവും ചിലപ്പോൾ ഈ കാര്യം. അതായത് നിനക്ക് പോലും എന്നെ മനസ്സിലാവുന്നില്ലല്ലോ എന്ന് അവർ ഉള്ളിൽ ചിന്തിക്കും, അവരത് പറയില്ല. അങ്ങനെയാണ് ഈ വിഷയം വരുന്നത്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം, അതിപ്പം നമ്മളാണെങ്കിലും നമുക്കൊരു ഇഷ്യൂ വന്നാൽ നന്നായിട്ട് ആ വിഷയത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്ക് സൊല്യൂഷൻ തരാൻ പറ്റുന്ന, നമുക്ക് മോട്ടിവേറ്റഡായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ആളുകളോട് മാത്രമേ സംസാരിക്കാവുള്ളൂ. ഒരു ബോധവും വെളിവില്ലാത്ത ഒരുത്തനടുത്ത് പോയി സംസാരിച്ചാൽ നമ്മുടെ ഭ്രാന്ത് ഇരട്ടിക്കുള്ളൂ, മനസ്സിലായോ?
അതെ, ഉറപ്പായിട്ടും.
അതായത് അങ്ങനെ സംസാരിക്കാൻ പാടില്ല, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
അതായത് നമ്മൾ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അതായത് നമ്മൾ ഈ ആത്മഹത്യ
അതങ്ങനെ മൂവ് ഓൺ ചെയ്യാൻ പറ്റൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ മൂവ് ഓൺ ചെയ്യാൻ പറ്റും?
ഇപ്പം ഈ
ചില വ്യക്തികൾ അവർ നമ്മുടെ ലൈഫിൽ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന, നമുക്ക് കുറേ സന്തോഷങ്ങളും നമുക്ക് കുറേ പ്രതീക്ഷകളും നമുക്ക് കുറേ ഇഷ്ടങ്ങളും നമുക്ക് കുറേ സ്നേഹവും നമുക്ക് കിട്ടാത്ത കുറേ കെയറും എല്ലാം തന്നിട്ട് ഇവരങ്ങ് തേച്ചിട്ട് പോകും.
തേക്കാനാണെങ്കിൽ മര്യാദയ്ക്ക് അങ്ങ് തേച്ചിട്ട് പോയാൽ മതി.
അതെ,
ഇത്രയും ഒരു സാധനങ്ങളൊക്കെ തന്നിട്ട് തേച്ചിട്ട് പോകുന്നത് ഒരു വൃത്തികെട്ട കാര്യമല്ലേ? അത് ഏതൊരു പാർട്ട്നേഴ്സ് ആണെങ്കിലും ചെയ്യാൻ പാടില്ല. ഞാൻ കാര്യം പറയട്ടെ, നമുക്ക് എല്ലാ മനുഷ്യർക്കും സെക്ഷലി ആയിട്ടുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ട്, അത് സത്യമാണ്.
ഉണ്ട്.
മനസ്സിലായോ? എനിക്കുണ്ട്, നിനക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമ്മളതിനകത്ത് കള്ളമെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു പെൺകുട്ടിയോട് നമ്മൾ റിലേഷൻ സമയത്ത് നമ്മൾ ഓപ്പണായിട്ട് പറയണം, എടി എനിക്കിതാണ് താല്പര്യം, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എനിക്കൊരു ലിവിങ് ടുഗദറാണ് താല്പര്യം, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാൻ, ഞാൻ നിന്നെ വിവാഹം കഴിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താണോ നിങ്ങളുടെ താല്പര്യം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ സെക്ഷലി ആയിട്ടുള്ള എനിക്ക് എൻ്റെ ഫാൻറ്റസികളെല്ലാം ഇതാണ്. ഇതെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞിട്ട് റിലേഷന് കൂടി എന്താ പ്രശ്നം? ഞാൻ പറയുന്നത് ചില പെൺകുട്ടികൾ എപ്പോഴും ഈ സെക്ഷലി ആയിട്ടുള്ള കാര്യം മാത്രമല്ല ആഗ്രഹിക്കുന്നത്, അവർ ഫിസിക്കലി ആയിട്ടുള്ള മെൻ്റലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ആഗ്രഹിക്കും.
യാ,
ഈ മെൻ്റലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആ റിലേഷൻഷിപ്പ് പോകണ്ടെന്നേ.
അതെ.
അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്. നമ്മളെന്തിനാ ഒരു വ്യക്തിനെ, അതിപ്പോൾ ഒരു ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ചില പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടോ, ആൺകുട്ടികളെ സ്നേഹിച്ച് സ്നേഹിച്ച് കെയർ കൊടുത്ത് വരുത്തി ഇവളന്മാരുടെ കാര്യങ്ങൾ മൊത്തം നടത്തി തൂക്കിയെടുത്തങ്ങളെ കാരണം പോലും പറയില്ല.
യാ, ആ
ഒരു മര്യാദ വേണ്ടേ? ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മര്യാദ എന്ന് പറയുന്നൊരു മൂന്നക്ഷരം വേണ്ടേ? കാരണം പറയാം, എടാ എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എടാ എനിക്ക് നിൻ്റെ ഇത്തരം ക്യാരക്ടർ എനിക്ക് പിടിക്കുന്നില്ല, എൻ്റെ ഇതാണ് നിൻ്റെ ഇഷ്യൂ എന്ന് പറയണ്ടേ? അതുപോലും പറയില്ല. അതായത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ച് പേരെ ഇങ്ങനെ വെച്ചേക്കാം സെറ്റ് ചെയ്ത് കാര്യങ്ങൾ നടത്താൻ വേണ്ടി. റീചാർജ് ചെയ്യാൻ ഒരുത്തൻ, പുറത്തോട്ട് പോകാൻ ഒരുത്തൻ, അകത്തോട്ട് വരാൻ ഒരുത്തൻ, ഫുഡ് കഴിക്കാൻ ഒരുത്തൻ, പിന്നെ രാത്രി സമയത്ത് പോകാൻ ഒരുത്തൻ, ഇവളുടെ മറ്റ് പേഴ്സണൽ കാര്യങ്ങൾ നടത്താൻ മറ്റൊരുത്തൻ. ആൺകുട്ടികൾക്കുണ്ട്, പെൺകുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മനസ്സിലായോ?
ആ, ഇഷ്ടമുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു റിലേഷൻ പുറത്തു പോകുമെന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളാണ് തീരുമാനിച്ചത് ഒരു റിലേഷൻ വന്നത്, ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അതെ, ഉറപ്പായും.
ആ ഇഷ്ടമാണെന്ന് പറഞ്ഞത് നമുക്ക് ഇഷ്ടമല്ലെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന്.
അതെ.
സ്വാതന്ത്ര്യം എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റണം, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. എടി ഇതാണ് കാരണം, ഇതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇത്രയും നാൾ നമ്മുടെ കൂടെ നിന്ന് നമ്മൾ രാത്രിയും പകലും ഫോൺ ചെയ്ത് സംസാരിച്ച് ഒരുമിച്ച് നടന്ന് ഭക്ഷണം കഴിച്ച് യാത്രകൾ ചെയ്ത് ദുഃഖങ്ങളും സങ്കടങ്ങളും രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പെട്ടെന്നൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് വരുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കൂട്ടത്തിൽ ആരാണ് വീക്ക് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ചിലപ്പോൾ പെൺകുട്ടിയായിരിക്കും, അവളെ കുറച്ച് ദിവസം ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് കൂടെ നിന്ന് ഓക്കെ ആക്കിയിട്ട്, ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ക്രൂഷ്യൽ സിറ്റുവേഷനാണ്.
അതെ,
ആ ബ്രേക്കപ്പ് ടൈം ഒരു മാസത്തോളം കൂടെ നിന്ന് ഒരു ഫ്രണ്ടിനെ പോലെ കണ്ട് അവളെ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി, അത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? ഇത് നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണോ? അത് വീട്ടുകാരുടെ ഉത്തരവാദിത്തമാണോ?
ഒരിക്കലല്ല.
അത് കൂട്ടുകാരുടെ ഉത്തരവാദിത്തമാണോ? ഒരാളും, വളരെ ചുരുക്കം പേരല്ലാതെ ഒരാളും ഇത് ചെയ്യാറില്ല. നിങ്ങൾ പ്രേമത്തിലായിരിക്കുക, ഓക്കെ, പ്രേമമല്ലാതെ നിങ്ങൾക്ക് പുറത്ത് വെക്കോ, രണ്ടുപേരും പുറത്ത് വെക്കോ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഒരാളെ മരണത്തിലോട്ടോ ഒരാളെ മെൻ്റൽ ട്രോമയിലോട്ടോ ഒരാളെ മറ്റൊരു ബുദ്ധിമുട്ടിലോട്ടോ തള്ളി വിടാതിരിക്കുക. ഇതൊരു കാർമിക് സർക്കിളാണ്.
അതെ,
നിങ്ങൾ ഇതുപോലെ നിങ്ങളൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളോട് ഇതുപോലെ പെരുമാറും.
കർമ്മ.
അന്ന് നിങ്ങളില്ലേ പട്ടി മോങ്ങണല്ലോ കിടന്ന് മോങ്ങും, ഒരാൾ പോലും ഉണ്ടാവില്ല ആ കരച്ചിൽ കാണാൻ വേണ്ടി.